alappuzha ചന്ദനക്കാവിലെ നന്ദനം വീട്ടിലാകെ ബാങ്ക് ഉദ്യോഗസ്ഥരാണ്. ഈ ബാങ്ക് ജീവനക്കാരുടെ കൈവശമുള്ളതാകട്ടെ പാട്ട് ബാങ്കും. പാട്ട് പാടാനും എഴുതാനും ഈണമിടാനുമുള്ള എല്ലാ സംഗതികളും ഇവിടെയുണ്ട്. ഗൃഹനാഥൻ retired assistant bank manager Lakshmana Prabhu മുതൽ രണ്ടാം ക്ലാസ്സുകാരി സാൻവിക വരെ എത്തി നിൽക്കുകയാണ് പാട്ടിന്റെ തലമുറ.
നമസ്കാരം, എൻ്റെ പേര് sreenish പ്രഭു, alappuzha സ്വദേശിയാണ്. ഇത് ഞങ്ങളുടെ നന്ദനം വീട്. ഞങ്ങൾ അധികവും പാട്ടുമായിട്ട് തന്നെയാണ് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ബാങ്കും മറ്റുമാണ് ജോലിയെങ്കിലും പാട്ടുമായിട്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ ഹൃദയബന്ധമുള്ളത്. അച്ഛനും അമ്മയും ചെറുതിലെ മുതൽ ഇങ്ങനെ മീൻസ് ഞങ്ങളുടെ ചെറുതിലെ മുതൽ അത് അവർ പാടി കേട്ടാണ് ഞങ്ങളിലേക്ക് പാട്ട് വന്നത്.
ജോലി തിരക്കുകളിൽ മാറ്റിവെച്ചിരുന്ന സംഗീത അഭിരുചി Lakshmana Prabhu എഴുപത്തിമൂന്നാം വയസ്സിൽ മൃദംഗ പഠനം പുനരാരംഭിച്ചാണ് വീണ്ടെടുത്തത്. ഭാര്യ ജയശ്രീ വിവാഹത്തിന് ശേഷം നിർത്തിവെച്ചിരുന്ന പാട്ടുപഠനം അറുപത്തിനാലാം വയസ്സിൽ പുനരാരംഭിച്ചു. മൂത്ത മകൻ അസിസ്റ്റന്റ് ബാങ്ക് മാനേജറും സംഗീത സംവിധായകനുമായ ശ്രീനേഷ് എൽ പ്രഭു ഇതിനകം ഇരുപത്തിരണ്ട് ആൽബങ്ങൾ പുറത്തിറക്കി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ടായിരുന്നു വിസ്മയ കേരളം എന്ന ആദ്യ ആൽബം. അച്ഛന്റെ സപ്തതി ദിനത്തിൽ പുറത്തിറക്കിയ ആപ്പ, മാതൃദിനത്തിലൊരുക്കിയ അമ്മ ഓഷൻ ഓഫ് ലവ്, വനനശീകരണത്തിനെതിരായ ഹത കുഞ്ചര, കോവിഡ് കാലത്തിറങ്ങിയ അരമതിലിലെ കൂനനുറുമ്പ എന്നിങ്ങനെ നീളും ശ്രീനേഷിന്റെ ആൽബങ്ങൾ. ഹതകുഞ്ചര World Wildlife Fund India ഔദ്യോഗിക പേജിൽ പങ്കുവച്ചിരുന്നു.
ഇപ്പോൾ എനിക്കൊരുപാട് പാട്ടുകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, കുറേ ആൽബംസും കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം പ്രധാന കാരണം അച്ഛനും അമ്മയിൽ നിന്നും കിട്ടിയ ആ പാട്ടിൻ്റെ തുടർച്ചയാണ്. ഇപ്പം എൻ്റെ വൈഫ് സ്നേഹ, പിന്നെ അനിയൻ, പിന്നെ അനിയൻ്റെ ഭാര്യ വിദ്യ, ഇവരെല്ലാം തന്നെ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും എല്ലാവർക്കും പ്രചോദനം തോന്നുന്ന രീതിയിലുള്ളൊരു കാര്യം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ വർഷങ്ങൾക്ക് മുന്നേ പഠിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു, carnatic music പഠിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ അത് കല്യാണത്തിന് ശേഷം ഡിസ്കണ്ടിന്യൂ ആയെങ്കിലും പാട്ടുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചില്ല. അപ്പം അച്ഛൻ്റെയും കൂടെ പിന്തുണയും പ്രോത്സാഹനവും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ രണ്ട് കൊല്ലം മുന്നേ, അതായത് അറുപത്തിനാലാം വയസ്സിൽ അമ്മ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അമ്മയ്ക്ക് വീണ്ടും carnatic music പഠിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പം അമ്മയുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു കച്ചേരി പോലത്തെ കാര്യങ്ങൾ നടത്തുക എന്നത്. അത് ഈ അടുത്തിടയ്ക്ക് മുല്ലക്കൽ എട്ടാം ചെറുപ്പിന് ഞങ്ങൾക്ക് ആ ഒരു വലിയ ആഗ്രഹം അമ്മയുടെ ജന്മദിനത്തിൻ്റെ അന്ന് തന്നെ സാധിച്ചു. അത് അമ്മയ്ക്കും ഒരുപാട് സന്തോഷമുണ്ടായ ഒരു കാര്യമാണ്.
ചലച്ചിത്ര പിന്നണി ഗായകർ ജാസി ഗിഫ്റ്റ്, കെ എസ് സുദീപ് കുമാർ അടക്കമുള്ളവരാണ് ആൽബങ്ങളിൽ പാടിയത്. റസൂൽ പൂക്കുട്ടിക്ക് ആദരമർപ്പിച്ച ശ്രീനേഷ് ഒരുക്കിയ ശബ്ദതാരാപഥത്തിലെ താരമേ എന്ന ഗാനം റസൂൽ പൂക്കുട്ടി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, കൊങ്ങിണി, ഹിന്ദി, സംസ്കൃതം, ഇംഗ്ലീഷ് ഭാഷകളിലും ശ്രീനേഷ് സംഗീത ആൽബം ഒരുക്കിയിട്ടുണ്ട്. ഭാര്യ ഡെപ്യൂട്ടി ബാങ്ക് മാനേജർ സ്നേഹപ്രഭയും അനുജൻ അസിസ്റ്റന്റ് ബാങ്ക് മാനേജർ ഗണേഷ് പ്രഭുവിന്റെ ഭാര്യ I T ഉദ്യോഗസ്ഥയായ വിദ്യയുമാണ് വീട്ടിലെ പ്രധാന ഗായകർ. ഗണേഷ് പ്രഭുവിന് ഗിറ്റാറിലാണ് വൈദഗ്ധ്യം. കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്നൊരു ആൽബമാണ് നന്ദനത്തിന്റെ സ്വപ്ന പദ്ധതി. പാട്ടും ഈണവുമടക്കം എല്ലാം സജ്ജമാണ്. ആറുമാസത്തിനകം സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ ആൽബത്തിന്റെ പോസ്റ്റർ റിലീസ് നടത്തുന്നതിനുള്ള അണിയറ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം അതൊരു ഡ്രീം പ്രോജക്റ്റ് പോലത്തെ സംഭവമാണ്. റസൂൽ പൂക്കുട്ടി സാർ വഴി എൻ്റെ ഒരു സോങ് ഇറങ്ങുകയും അദ്ദേഹം വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ എ ആർ റഹ്മാൻ സാർ വഴി എൻ്റെ ഒരു സോങ്ങിൻ്റെ പോസ്റ്റർ റിലീസ് അത് ഹോപ്പ്ഫുള്ളി അടുത്ത കൊല്ലം ജൂൺ ജൂലൈയിൽ സംഭവിക്കും. അത് ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരും ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അതിനുവേണ്ടി ഇപ്പോൾ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്.
അമ്മ ജയശ്രീയും മക്കളും മരുമക്കളും കൊച്ചുമക്കളായ സാൻവികയും സ്വാതികയും സംഗീത വിദ്യാർത്ഥികളാണ്. തിരുവമ്പാടി ശ്രീകുമാറിന് കീഴിലാണ് പഠനം. ശ്രീനേഷും സ്നേഹപ്രഭയും വിദ്യയും വയലിനും ഗണേഷ് ഗിറ്റാറും പഠിക്കുന്നുണ്ട്.
வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணிறந்தால் உன் ஜென்மங்களில் ஏக்கங்கள் தீரும்.